എറണാകുളം ജില്ലയിലെ ഏറ്റവും സാധാരണമായ ഒരു കുടുംബത്തിൽ ഒമ്പത് മക്കളിൽ ഒരാളായാണ് harisree ashokanന്റെ ജനനം. പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അതിനുശേഷം തനിക്കേറെ ഇഷ്ടപ്പെട്ട കലയെ സ്കൂൾ ടൈമിലാണ് അദ്ദേഹം കൂടുതൽ തിരിച്ചറിയുന്നത്. പഠിക്കുന്ന കാലത്ത് മോണോ ആക്ടിന് സംസ്ഥാന തലത്തിൽ അദ്ദേഹത്തിന് അംഗീകാരം ലഭിക്കുകയുണ്ടായി. അതിനുശേഷം തൻ്റെ കൂട്ടുകാരുടെ നിർബന്ധപ്രകാരം തന്നെ പല സ്റ്റേജ് പ്രോഗ്രാമിലും അദ്ദേഹം തല കാണിക്കാൻ തുടങ്ങി. മോണോ ആക്ടിൽ മാത്രം ഒതുക്കാതെ നാടകം, മിമിക്രി, ഡാൻസ് തുടങ്ങിയ രംഗങ്ങളിലും തൻ്റെ കലാപ്രാവീണ്യം അദ്ദേഹം തെളിയിച്ചുകൊണ്ടേയിരുന്നു. പത്താം ക്ലാസ്സിന് ശേഷം മിമിക്രിയിലും മോണോ ആക്ടിലും തൻ്റെ കഴിവ് ഉയർത്താനാകുമെന്ന് അദ്ദേഹം പൂർണ്ണമായും വിശ്വസിച്ചു. വിദ്യാഭ്യാസത്തിനോടൊപ്പം കലയെയും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന അതിയായ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉടനീളമുണ്ടായിരുന്നു. എന്നാൽ ജീവിതമാർഗം കലയെ പ്രതിസന്ധിയായി ബാധിച്ചപ്പോൾ അദ്ദേഹത്തിന് പഠനം പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. പത്താം ക്ലാസ്സിന് ശേഷം പഠനം പകുതി വഴിയിൽ ഉപേക്ഷിച്ച് അദ്ദേഹം ടെലിഫോൺ ലൈനിന് കുഴിയെടുക്കുവാനായി പുറപ്പെട്ടു. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ കലയെ പ്രതികൂലമായി ബാധിക്കരുതെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ജോലിയുടെ കൂടെ തന്നെ അദ്ദേഹം കൊച്ചിൻ നാടകവേദിയിലെ നിറസാന്നിധ്യമായി തുടർന്നുകൊണ്ടേയിരുന്നു. എപ്പോഴും harisree ashokanന് കൊച്ചിൻ നാടകവേദിയിൽ ഭടന്റെ വേഷമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. എപ്പോഴും ആ വേഷം തന്നെ ചെയ്ത് മടുത്ത അദ്ദേഹത്തിന് പുതിയതായി എന്തെങ്കിലും ഒരു വേഷം കിട്ടണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആ നാടകത്തിന് നായകനായിരിക്കുന്ന ആൾക്ക് കറക്റ്റ് സമയത്ത് വരാൻ സാധിക്കാതിരിക്കുന്നത്. അപ്പോൾ ആ നാടകം പകുതി വഴിയിൽ മുടങ്ങുമെന്ന ആശങ്ക എല്ലാവരിലും ഉടലെടുത്തു. അപ്പോഴാണ് അശോകൻ പറയുന്നത്, ഞാൻ ആ വേഷം ചെയ്യാമെന്ന്. വളരെ കോൺഫിഡൻസോട് കൂടി അദ്ദേഹം ആ വേഷം തന്മയത്വത്തോടു കൂടി ചെയ്യുന്നു. അങ്ങനെ തൻ്റെ നായക വേഷം വളരെ മനോഹരമായി അദ്ദേഹം ചെയ്തു തീർക്കുകയും നാടകവേദിയിലുണ്ടായിരുന്ന എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. നാടകവേഷം ചെയ്തു പോകുന്നതിനിടയിൽ തന്നെ കലാഭവനിൽ ഗാനമേളക്കിടയ്ക്ക് വരുന്ന മിമിക്സ് പരേഡിൽ ആളെ ആവശ്യമുണ്ടെന്നുള്ള പരസ്യം അദ്ദേഹം കാണുകയുണ്ടായി. അങ്ങനെ അവരുടെ ട്രൂപ്പിലേക്കും ചേരുന്നു. ഇടയ്ക്ക് മാത്രം വന്നു പോയിരുന്ന അശോകന്റെ വേഷം എല്ലാവരിലും ചിരി ഉണർത്തി. ഈ ഇടയ്ക്ക് എന്നുള്ളത് മുഴുനീള മിമിക്സ് പരേഡിലേക്ക് അദ്ദേഹത്തിനെ നയിക്കുകയുണ്ടായി. കാണികളെ പിടിച്ചിരുത്താനുള്ള അശോകന്റെ കഴിവ് അദ്ദേഹത്തിന് കയ്യടി നേടിക്കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിനെ മിമിക്സ് പരേഡിൽ എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങി. അഭിനയിക്കണമെന്ന അതിയായ ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ രണ്ടര മണിക്കൂർ നിർത്താതെ മിമിക്സ് പരേഡുകൾ ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു മടിയും കാണിച്ചില്ല. അങ്ങനെ ആളുകളുടെ ശ്രദ്ധ നേടിക്കൊണ്ട് പിന്നീട് അദ്ദേഹം harishree ട്രൂപ്പിൽ കൂടെ ജോയിൻ ചെയ്യുകയുണ്ടായി. harishree ട്രൂപ്പിൽ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കെ തന്നെ സംവിധായകനായ സിദ്ദിഖ് പറയുകയുണ്ടായി, ഞാൻ ഈ ഗ്രൂപ്പിൽ നിന്ന് പോയാലും harisree ashokan ഈ ഗ്രൂപ്പിൽ ഉണ്ടാവുമെന്ന്. harishree ട്രൂപ്പിൽ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കെ തന്നെ അദ്ദേഹത്തിന്റെ തന്മയത്തമായ കോമഡികൾ കാണികളിൽ ചിരിയുണർത്തി. അത് അദ്ദേഹത്തിന് ആ ട്രൂപ്പിലും നല്ലൊരു പേര് നേടിക്കൊടുക്കുവാൻ കാരണമായി. harishree ട്രൂപ്പ് നിർമ്മിച്ച് സിദ്ദിഖ് തിരക്കഥ എഴുതി സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന സിനിമയിൽ harisree ashokanന് ഒരു വേഷം ലഭിച്ചു. ചിത്രം പുറത്തിറങ്ങി. പക്ഷേ ചിത്രം വേണ്ടത്ര ജനശ്രദ്ധ പിടിച്ചു പറ്റിയില്ല. അശോകന്റെ വേഷവും ജനശ്രദ്ധ നേടിയില്ല. അങ്ങനെ ഇരിക്കെ തന്നെ ഒരു മുഴുനീള വേഷം ചെയ്യാനുള്ള അവസരം അശോകനെ തേടിയെത്തി. തൻ്റെ കൂട്ടുകാരോടും വീട്ടുകാരോടുമെല്ലാം തനിക്ക് സിനിമയിൽ അവസരം ലഭിച്ച വിവരം പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അദ്ദേഹം ചെന്നൈയിലേക്ക് വണ്ടി കയറി.
എന്നാൽ അവിടെ ചെന്നപ്പോഴാണ് അങ്ങനെ ഒരു വേഷമില്ലെന്നുള്ള സത്യം അദ്ദേഹത്തിന് മനസ്സിലായത്. അന്ന് പറ്റിക്കപ്പെട്ടതോർത്ത് സെറ്റിൽ നിന്ന് അദ്ദേഹം ഒരുപാട് വിഷമത്തോടെയാണ് ഇറങ്ങിയത്. പിന്നീട് സിദ്ദിഖ് ലാൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഗോഡ് ഫാദർ ജനശ്രദ്ധ നേടുകയും അന്നത്തെ ഏറ്റവും ഹിറ്റ് സിനിമയാകുകയും ചെയ്തതോടെ harishree ashokan അവതരിപ്പിച്ച കഥാപാത്രവും ജനശ്രദ്ധ നേടുകയുണ്ടായി. അതിനുശേഷം മൂന്ന് സീൻ എന്ന് പറഞ്ഞെടുത്തു നിന്ന് അദ്ദേഹത്തിന്റെ അഭിനയ പാടവവും കലാമികവും കൊണ്ട് പന്ത്രണ്ട് സീൻ എന്ന് ഉയർത്തപ്പെട്ട പാർവതി പരിണയമായിരുന്നു പിന്നീട് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ വേറൊരു ചിത്രം.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മ, അമ്മോ, അമ്മ, അമ്മുമ്മോ, ചില്ലറയില്ലേ? ചില്ലറ തരാം.
പാർവതി പരിണയം ഹിറ്റായതോടുകൂടി harishree ashokan എന്ന പേരും ആൾക്കാരുടെ മനസ്സിൽ കൊത്തിവെക്കപ്പെട്ടു. അതിനുശേഷം ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ harishree ashokan ഭാഗ്യം ലഭിച്ചു. അത് ജനശ്രദ്ധ നേടിയെന്നുള്ളതാണ് ഏറ്റവും വലിയ അംഗീകാരം. പഞ്ചാബി ഹൗസ്, മീശമാധവൻ, പറക്കും തളിക, സി I D Musa തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന്റെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ച ചിത്രങ്ങളായിരുന്നു. പിന്നീട് harishree ashokan ദിലീപ് കോമ്പിനേഷനിൽ വന്ന എല്ലാ ചിത്രങ്ങളും പ്രേക്ഷകരുടെ ഉള്ളിൽ ചിരി പടർത്തുന്നതായിരുന്നു. ഒരുപക്ഷെ താടി വെച്ച് ഏറ്റവും അധികം ചിത്രം അഭിനയിച്ച ഒരു നടനും കൂടിയായിരിക്കും harishree ashokan. പെണ്ണായാലും പോലീസുകാരനായാലും താടി വെച്ച് അഭിനയിക്കാൻ മലയാളികൾ അനുവാദം കൊടുത്തത് harishree ashokan മാത്രമായിരുന്നു. അത്രയേറെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടാൻ harishree ashokan സാധിച്ചു. ഒരു ദിലീപ് സിനിമ ഇറങ്ങിയാൽ അത് ഹിറ്റാവണമെങ്കിൽ harishree ashokan കൂടി ഉണ്ടാവണമെന്ന് ജനസംസാരം ഉയർന്നു. അത്രയേറെ ജനപ്രീതി നേടിയ കോമഡി വേഷങ്ങളാണ് മലയാളി പ്രേക്ഷകർക്ക് harishree ashokan സമ്മാനിച്ചത്. പണ്ട് പൊരിവെയിലത്ത് പിക്കാസ് കൊണ്ട് കുഴിവെട്ടിയ റോഡുകളിലൂടെ മൂന്നും നാലും സിനിമകൾ ചെയ്യാൻ കാറിലൂടെ അദ്ദേഹം ചീറിപ്പാഞ്ഞു. പിന്നീട് നടന്നത് ചരിത്രമാണ്. കോമഡി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളി പ്രേക്ഷകർ harishree ashokanന്റെ പേര് കൂടി ചേർത്ത് വായിക്കാൻ തുടങ്ങി. അന്ന് വിശപ്പ് മാറ്റാനായി harishree ashokan പിക്കാസ് കൊണ്ട് വെട്ടിവീഴ്ത്തിയത് പാറക്കഷ്ണങ്ങളെ മാത്രമായിരുന്നില്ല, തന്റെ സ്വപ്നങ്ങൾക്ക് കുറുകെ നിന്ന കഷ്ടപ്പാടുകളെ കൂടിയായിരുന്നു. ജീവിതത്തിൽ കഷ്ടപ്പാടും ദാരിദ്ര്യവും വിലങ്ങുതടിയായാൽ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ വേണ്ടെന്ന് വെക്കേണ്ടതില്ലെന്ന് harishree ashokanന്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മലയാളി പ്രേക്ഷകർക്ക് ഇപ്പോഴും ഓർത്ത് ചിരിക്കാൻ തക്കവണ്ണം ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്ന harishree ashokan ഇനിയും നമ്മളെ ഒരുപാട് ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും അദ്ദേഹത്തിന് ഒരുപിടി നല്ല ചിത്രങ്ങൾ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയും നിർത്തുന്നു.